ചോദ്യങ്ങൾ ചോദിക്കാം, എല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
Sir, I have
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക.
ഹലോ.
Hello sir.
സാറേ, ഈ മറ്റേ ഇന്റർ ട്രേഡ് സോൺ ആയിരുന്ന സ്ഥലം ഇപ്പൊ ബണ്ട് വന്നപ്പോ അത് മാറി. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങൾ റെഗുലറൈസ് ചെയ്യാനായിട്ടുള്ളത് അങ്ങോട്ട് തന്നെ അയക്കേണ്ടി വരുമോ ഈ CZMPയിലേക്ക്?
അതെ, ശരി. ഒന്ന്, എല്ലാ റെഗുലറൈസേഷൻ ആപ്ലിക്കേഷനും KCZMക്ക് അയക്കേണ്ടി വരും. കൂടാതെ നേരത്തെ അത് ഇന്റർടൈഡൽ സോൺ ആയിരിക്കും, ചിലപ്പോൾ ഇപ്പോൾ അത് കാറ്റഗറി മാറിയിട്ടുണ്ടാകാം, ചിലപ്പോൾ അത് ഔട്ട്സൈഡ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആപ്ലിക്കേഷന് KCZMയിലേക്ക് year of construction commenced completed, തുടങ്ങിയതും പൂർത്തീകരിച്ചതും അയച്ചു കൊടുത്താൽ അത് 2011 മാപ്പ് പരിശോധിച്ചിട്ട് റെഗുലറൈസേഷന് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
2011-ല് അത് ഇതായിരുന്നു. എന്ന് വെച്ചാൽ നേരത്തെ ഒരു 40-30 വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആണ്. അത് പഞ്ചായത്ത് രേഖകളൊക്കെ നമുക്ക് കാണുന്നില്ല.
ആ ആ ആ
60 എംസ്കറി കുറവുണ്ടായിരുന്ന ബിൽഡിംഗ് ആണ്. അപ്പൊ അതിപ്പോ പഞ്ചായത്ത് പറയണത് റെഗുലറൈസ് ചെയ്യണം എന്നാണത്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് കിട്ടാം, അങ്ങോട്ട് തന്നെ അയക്കേണ്ടി വരുമല്ലേ?
അല്ല, അത് തുടങ്ങിയത് എപ്പോഴായിരുന്നു അറിയാവോ? ആ ബിൽഡിംഗ് തുടങ്ങിയ വർഷം ചിലപ്പം ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ആപ്ലിക്കേഷൻ വന്നു. പക്ഷെ അത് 96 മുമ്പ് പണിഞ്ഞ ബിൽഡിങ്. അപ്പോൾ 96 മുമ്പ് ബിൽഡിംഗ് റെഗുലറൈസേഷൻ വരേണ്ട, അതുകൊണ്ടാണ് ചോദിച്ചത്.
അത് 30 വർഷം.
അപ്പോൾ നമ്മൾ ഈ തുടങ്ങിയ വർഷം ചിലപ്പം അത് മുമ്പേ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ വരും മുമ്പേ ആയെങ്കിൽ അത് നമുക്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ചിലപ്പോൾ 96 CZMP പ്രകാരം ആയെങ്കിൽ പിന്നെ ഇപ്പോൾ കുറച്ച് ലോക്കൽ ബോഡീസിലെ ലിസ്റ്റ് ആയിരുന്നു, അത് ഔട്ട്സൈഡ് ആയിരിക്കും.
പഞ്ചായത്ത് രേഖകൾ നഷ്ടപ്പെട്ടു പോയത് കാരണം ടാക്സ് അടച്ചിരുന്ന ബിൽഡിംഗ് ആയിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. പക്ഷെ ഇപ്പൊ ഇന്ന് പുതിയത് നോക്കി കഴിഞ്ഞപ്പോ 2011-ല് ഈ ഇന്റർ ട്രേഡ് സോണിൽ കിടക്കുന്നത്.
എന്നിട്ടും ചില സെക്രട്ടറിമാർ എഴുതാറുണ്ടല്ലോ, 40 വർഷം കാലപ്പഴക്കമുള്ള ഒരു ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞ് എഴുതാറുണ്ട്. അപ്പൊ അവർ അങ്ങനെ എഴുതി കഴിഞ്ഞാലും മതി. ഇപ്പൊ ഞങ്ങൾ ഇപ്പം ആ കാര്യത്തിലേക്ക് ഞങ്ങൾ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയിട്ടോ അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ ഏജോ ഞങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്നില്ല. അപ്പൊ ഇത് ഇയർ ഓഫ് കൺസ്ട്രക്ഷൻ. ഇപ്പൊ റെഗുലറൈസേഷനിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നത് എന്താ? അത് തുടങ്ങിയത് എപ്പോഴാണ്, പൂർത്തീകരിച്ചത് എപ്പോഴാണ്? അത് ഇൻ കേസ് കയ്യിൽ എന്തെങ്കിലും രേഖ ഉണ്ടെങ്കിൽ അത് ഹാജരാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സെക്രട്ടറി എഴുതിയാൽ മതി, 40 വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയാൽ ഞങ്ങൾ അതനുസരിച്ചുള്ള മാപ്പ് നോക്കിയിട്ട് ഞങ്ങൾ റെഗുലറൈസേഷൻ ചെയ്യാനുള്ള വഴിയൊക്കെ പറഞ്ഞു തരും.
Thank you sir.
പക്ഷേ എന്തായാലും ഡീറ്റെയിൽസ് വേണം. ആ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാം. ആരെങ്കിലും ഒരാൾ സർട്ടിഫൈ ചെയ്താൽ മതി. പക്ഷെ അത് എന്തായാലും നമുക്കില്ലല്ലോ, ലൈസൻസ് എഞ്ചിനീയേഴ്സിന് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് സെക്രട്ടറി തന്നെ എഴുതി നമ്മൾ ആ പ്ലാനിനകത്ത് അത് കാണിച്ചെങ്കിൽ ഇത് നല്ലതാണ്, വളരെ നല്ലതാണ്.
പറ്റില്ല.
അപ്പൊ ഞങ്ങൾ അത് വെച്ചിട്ട് തന്നെ തീരുമാനം എടുക്കും.
സാർ, ഇപ്പൊ അത് റെഗുലറൈസേഷനെ CRZ ഇപ്പൊ 2-ലാണ്. അപ്പൊ ഏത് വർഷം മുമ്പ് പൂർത്തീകരിച്ച ബിൽഡിങ്ങിനായിരിക്കും അത് റെഗുലറൈസ് ചെയ്ത് കിട്ടുക?
2024 ഒക്ടോബർ വരെ ഉള്ള ബിൽഡിങ്സ് ആണ് നമുക്ക് റെഗുലറൈസേഷൻ ചെയ്യാൻ സാധിക്കും.
സാധിക്കുമല്ലേ? ആ, ഓക്കെ ഓക്കെ.
2019 നോട്ടിഫിക്കേഷൻ ആ തീയതി മുതൽ നമുക്ക് ഫോളോ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇതിൽ 9(4), ക്ലോസ് 9(4) എന്നൊക്കെ പറയുന്നതാണ് ഇപ്പോൾ ഇത്രയും നേരം സ്ലൈഡിലൊക്കെ കാണിച്ചായിരുന്നു. ഇപ്പോൾ ട്രഡീഷണൽ കോസ്റ്റൽ കമ്മ്യൂണിറ്റിയിൽ ഉള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ ട്രൈബൽ ആയിരിക്കണം, അവർക്ക് ഈ നേരത്തെ നിർമ്മാണിച്ച റെസിഡൻഷ്യൽ ബിൽഡിങ്സ് മാത്രം റെഗുലറൈസേഷൻ ചെയ്ത് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഡേറ്റ് ചോദിക്കാനുള്ള കാരണം ഫസ്റ്റ് അതാണ്. അപ്പോൾ ഏത് CZMP ആണ് ഫോളോ ചെയ്യേണ്ടത്? ഇപ്പോൾ നേരത്തെ ഒരു വ്യക്തി പറയണ്ടായിരുന്നു, സാർ അത് 40 വർഷം പഴക്കമുള്ള ബിൽഡിംഗ്, 40 വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആയാലും CRZ ആ സമയത്ത് ഇല്ലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഒരു CRZ notification വരും മുമ്പായിരിക്കും ആ ബിൽഡിംഗ് വെച്ചത്. അപ്പോൾ അവർക്ക് റെഗുലറൈസേഷൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പരിശോധിച്ചിട്ട് റെഗുലറൈസേഷൻ ചെയ്ത് കൊടുക്കും.
ഇവിടുന്നതിന്
ഇപ്പം ഇതിലുള്ള ഒരു ചെറിയൊരു പ്രശ്നം വെച്ചാൽ ഇപ്പോൾ അത് CRZ 2 ആയിരിക്കും. ഓക്കെ, പക്ഷെ നമ്മൾ എഞ്ചിനീയേഴ്സിന് ഒരു പ്ലാനിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുക.
അതെ അതെ.
അപ്പോൾ അതിലുള്ള ഒരു ചെറിയൊരു പ്രശ്നം വെച്ചാൽ ഇപ്പോൾ ഉള്ള CRZ 2 പ്രകാരം ഇവർ റോഡും അല്ലെങ്കിൽ ബിൽഡിങ്സ് ഒക്കെ അവർ കാണിക്കാറുണ്ട്. പക്ഷേ നമുക്ക് നമ്മളോട് പറയുന്ന ആ ക്ലയൻറ്റിനോട് തന്നെ ചോദിക്കുക, ഇത് ഏത് വർഷം വച്ച ബിൽഡിംഗ് ആണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് CRZ 2011 notification പ്രകാരമാണ് ഇത് റെഗുലറൈസേഷൻ ചെയ്യാൻ പറ്റുന്നൊക്കെ ഒരു പ്രപ്പോസൽ. അപ്പോൾ അവരോട് തന്നെ ചോദിച്ചിട്ട് അത് 3 ആയെങ്കിൽ 3, ഓക്കെ, 3 തന്നെ നമുക്ക് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ദൂരം മാത്രമേ നമുക്ക് കാണിച്ചാൽ മതി. ഇതിൽ വളരെ എളുപ്പമായിട്ടുള്ള ഒരു ഫോമാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ആ പണിഞ്ഞിട്ടുള്ള ബിൽഡിങ് കോർഡിനേറ്റ്സ് മാത്രമേ എടുത്ത് വയ്ക്കൂ, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ച് കൊള്ളാം. നിങ്ങൾ വേറെ ഒന്നും പറയണ്ട. അപ്ലിക്കൻ്റുടെ സ്റ്റാറ്റസും ഈ കോർഡിനേറ്റ്സും മാത്രം അയച്ചു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ചെക്ക് ചെയ്യും അത് CRZ ഏത് കാറ്റഗറിയാണോ, പെർമിസിബിൾ ആണോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് ഞങ്ങൾ അടുത്ത മീറ്റിംഗിൽ തന്നെ അവർക്ക് ക്ലിയറൻസ്, റെഗുലറൈസേഷൻ അല്ലേ, അപ്പോൾ വേറെ വലിയ പരിശോധന ഒന്നുമില്ല, അപ്പോൾ തന്നെ അവർക്ക് ക്ലിയറൻസ് കിട്ടിയിരിക്കും.
സാർ, ഇത്
ബിൽഡിങ്ങിന്റെ നാല് സൈഡും വേണം അല്ലേ കോർഡിനേറ്റ്?
അതെ അതെ അതെ, ആ ബിൽഡിങ്ങിൽ നാല് സൈഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ചില സ്ഥലത്ത് എന്താ അറിയോ, ഒരു സൈഡ് കടലായിരിക്കും, ഒരു സൈഡ് കായലോ അല്ലെങ്കിൽ തോടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ രണ്ട് സൈഡും കൂടി നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ബിൽഡിങ്ങിന്റെ നാല് കോർണറുടെ കോർഡിനേറ്റ്സും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് CRZന്റെ കാറ്റഗറി യഥാർത്ഥത്തിൽ ആ ബിൽഡിങ്ങിനെ കണ്ടുപിടിക്കാൻ സാധിക്കുള്ളൂ.
സാർ, ഇത് ഈ റെസിഡൻഷ്യൽ ബിൽഡിംഗ് 300 മീറ്റർ സ്ക്വയർ എന്ന് പറയുന്നത് സിംഗിൾ ഫാമിലി റെസിഡൻഷ്യൽ ആണോ, അല്ല മൾട്ടിപ്പിൾ വരുമ്പോൾ അത് കൊമേഴ്ഷ്യലേക്ക് മാറും?
സാർ, ഇപ്പം നമ്മൾ ഇവിടെ പറയുന്നത് എന്താ അറിയോ, KPBRലും KMBRലും A1 കാറ്റഗറിനെ പറയുള്ളൂ. ഒരു അപ്പാർട്ട്മെന്റ് ആയാലും A1 കാറ്റഗറിയാണ്. പക്ഷേ നോട്ടിഫിക്കേഷനകത്ത് ഇവർ പറയുന്നത് residential building, especially dwelling units. അപ്പോൾ ഡ്വെല്ലിംഗ് യൂണിറ്റ്സിന്റെ ഡെഫിനേഷൻ വരുമ്പോൾ അത് സിംഗിൾ ഫാമിലി ബിൽഡിംഗ് ആയിട്ട് തന്നെ മാറും. ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് CRZ 3Bക്കകത്തോ അല്ലെങ്കിൽ 3Aക്കകത്തോ ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ CRZ 2 മേഖലയിൽ അത് ചെയ്യാൻ പറ്റും.
അത് ലോക്കൽ ബോഡിക്ക് പറ്റില്ലല്ലോ അല്ലേ? ലോക്കൽ ബോഡിക്ക് പറ്റില്ലല്ലോ.
ഇല്ല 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 ഇല്ല, അവർക്ക് വീട് മാത്രമേ ഉള്ളൂ, റെസിഡൻഷ്യൽ മാത്രമേ ഉള്ളൂ.
സാറേ, ഈ സാറേ, ഈ കോർഡിനേഷൻ എടുക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ഏതിലെടുക്കാൻ പറ്റിയ? ഇപ്പൊ രണ്ടു മൂന്നെണ്ണം എടുത്തിട്ടും പലതും പല മെഷർമെന്റ്സ് കാണിക്കുന്നുണ്ട്. ജിയോ കോർഡിനേറ്റ്സ് എടുക്കാനായിട്ട്.
അതെ, ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്തറിയോ, പലപ്പോഴും നമ്മൾ സൈറ്റ് പോകാതെ ഗൂഗിൾ എർത്ത് എടുത്തിട്ട് അതിൽ നിന്ന് കോർഡിനേറ്റ്സ് ടൈപ്പ് ചെയ്ത് നമ്മൾ ഈ പ്ലാനിലേക്ക് വയ്ക്കാറുണ്ട്. You are losing your credibility. You are all professionals. Basically I am also civil engineer, okay? അപ്പോൾ ഒരു പ്ലാൻ വരയ്ക്കുമ്പോൾ ആ കോർഡിനേറ്റ്സ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ആ വ്യക്തിക്ക് ചിലപ്പം ഔട്ട്സൈഡ് CRZ ആയിരിക്കാം ഒന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് CRZ clearance കിട്ടാൻ സാധിക്കുന്ന ഒരു പ്രൊപ്പോസൽ ആയിരിക്കാം. അപ്പോൾ you please take little bit effort. ഒന്ന് ആ സൈറ്റ് പോവുക, ആ സൈറ്റിൽ നിന്ന് തന്നെ നമ്മൾ എന്നിട്ട് നമ്മൾ മൊബൈലിൽ നിന്ന് എടുത്താൽ മതി. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ന്യൂ ജനറേഷൻ അക്യൂറസി എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 6-7 മീറ്റർ അക്യൂറസിയാണ്.
അല്ല സാറേ, ഏത് സോഫ്റ്റ്വെയർ ഉള്ളത്?
അല്ല, ഇപ്പം
ഏത് സോഫ്റ്റ്വെയറാ ഉള്ളത്?
അതെ സാർ, ഞാൻ പറഞ്ഞത് മൊബൈലിൽ നിന്ന് എടുത്താൽ മതി.
എന്താന്ന് വെച്ചാ
ഒന്ന് ഹാൻഡിൽഡ് GPS വെച്ച് എടുക്കാം, അല്ലെങ്കിൽ അഡ്വാൻസ് GPS വെച്ച് എടുക്കാം.
ആ ആ
ഇത് കൂടാതെ കയ്യിലിരിക്കുന്ന മൊബൈൽ വെച്ചിട്ട് നമുക്ക് എടുക്കാം.
ആ
അപ്പോൾ ഇത് ഓരോരോ ഡിവൈസ് പോകുന്തോറും അതിൻ്റെ അക്യൂറസി അതനുസരിച്ചായിരിക്കും. ഇപ്പോൾ DGPS പോയാൽ അതിൻ്റെ അക്യൂറസി ലെസ് ദാൻ 1 മീറ്റർ ആയിരിക്കും. ഹാൻഡിൽഡ് GPS പോയാൽ അത് ranges from 3 to 5 meter ആയിരിക്കും. നമ്മുടെ മൊബൈലിലേക്ക് പോയാൽ അത് 7 to 10 meters ആയിരിക്കും. അപ്പോൾ ഇതേ സാധനം തന്നെ നമ്മൾ ഒരു സ്ഥലത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ മാപ്പിൽ ഗൂഗിൾ മാപ്പിൽ ഞാൻ അടിച്ചു കഴിഞ്ഞാൽ, my location അടിച്ചെങ്കിൽ അവന് കറണ്ട് ലൊക്കേഷൻ്റെ അക്യൂറസി കാണിച്ചു തരും. If I am standing 1 minute, ഒരു മിനിറ്റിന് അവിടെ നിന്ന് കഴിഞ്ഞാൽ അവന് അക്യൂറസി കുറയാൻ തുടങ്ങും.
ഒരു മിനിറ്റ്.
10 മീറ്ററിനുള്ളത് 7 മീറ്റർ, 5 മീറ്റർ, 4 മീറ്റർ, 3 മീറ്ററിനൊക്കെ കുറയാൻ തുടങ്ങും. ആ സമയത്ത് ഉള്ള കോർഡിനേറ്റ്സ് നിങ്ങൾ നോട്ട് ചെയ്താൽ മതി. ആ കോർഡിനേറ്റ്സ് ആയിരിക്കും യഥാർത്ഥത്തിന് ആ ബിൽഡിങ്ങിന്റെ കോർഡിനേറ്റ്സ്. അപ്പൊ അത് വെച്ച് കഴിഞ്ഞാൽ, നാല് കാർണർ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ CRZ clearance വേണ്ടി വരില്ലായിരിക്കും. പലപ്പോഴും എന്താ പറയുക, ഈ 50 മീറ്റർ ലൈനൊക്കെ നമ്മൾ വരയ്ക്കുമ്പോൾ ആ ബിൽഡിംഗ് പുറത്തായിരിക്കും. അപ്പൊ നിങ്ങൾ ഒന്ന് ഒരു പ്രൊഫഷണലിസം അവിടെ കാണിക്കുക. നിങ്ങൾ സൈറ്റ് പോവുക, ആ നാല് കാർണറും കോർഡിനേറ്റ്സ് എടുത്തിട്ട് അത് CRZന്റെ ഏത് കാറ്റഗറിയാണുള്ളത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞ് ഇത് ഇപ്പം മാംഗ്രൂവ് ബഫറുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം മാംഗ്രൂവ് ബഫറുടെ കാര്യത്തിൽ പലപ്പോഴും നമ്മൾ അയക്കുന്ന കോർഡിനേറ്റ്സ് മാംഗ്രൂവ് ബഫറിലായിരിക്കും.
അതല്ല,
പക്ഷേ മാംഗ്രൂവ് ബഫറാണ് പറഞ്ഞ് ഞങ്ങൾ റിജക്ട് ചെയ്യും.
അത് പഞ്ചായത്ത് റോഡല്ലേ? CRZ.
അപ്പൊ ഞങ്ങളല്ല ആ കോർഡിനേറ്റ്സ് അയച്ചത്, നിങ്ങളാണ് അയച്ചു കൊടുത്തത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ CRZന്റെ മാംഗ്രൂവ് ബഫറാണ് പറഞ്ഞ് നമ്മൾ റിജക്ട് ചെയ്യും.
ഒരു കിലോത്തിന് 100 ഗ്രാം കുറവുണ്ട്.
വേറെ കേസ്, ചില കേസിൽ
അപ്പൊ 70 രൂപ കുറച്ച് കൂട്ടണം.
വേറെ കേസിൽ നമ്മൾ ഇടുന്ന
അപ്പൊ 630.
ഒന്ന് ഒന്ന് മ്യൂട്ട് ചെയ്തിരിക്കണേ, മ്യൂട്ട് ചെയ്തിരിക്കണം പ്ലീസ്.
കോർഡിനേറ്റ്സ് വാട്ടർ ബോഡിയിലായിരിക്കും. അപ്പൊ വാട്ടർ ബോഡിയിൽ വീഴുമ്പോഴും അദ്ദേഹത്തിന് വീട് വയ്ക്കാനും സാധിക്കില്ല. അപ്പൊ കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കെ സ്മാർട്ട് ഇവർ കൊണ്ടുവന്നത്. അപ്പൊ കെ സ്മാർട്ട് കൊണ്ടുവരാനുള്ള അവരുടെ അൾട്ടിമേറ്റ് എയിം എന്താ? ഇനി ഉണ്ടാകാൻ പോകുന്ന ഓരോരോ ബിൽഡിങ്ങും അവർ ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യും. അപ്പൊ KML file ഉണ്ടെങ്കിൽ അവർക്ക് എത്രയും ബിൽഡിങ്സ് ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിലോ ഈ വർഷം മുതൽ 2025 മുതൽ വന്നിട്ടുണ്ട്.
ആ കാര്യം അവർക്കൊരു ഡാറ്റാബേസിന് വേണ്ടിയിട്ടാണ് കെ സ്മാർട്ട് അവർ കൊണ്ടുവന്നത്. ഓൾറെഡി നമുക്ക് ഇതെല്ലാം രേഖാമൂലം ഇപ്പം ആദ്യം പറയുണ്ടായിരുന്നു സാർ, പഴയ ഡേറ്റയൊക്കെ പഴയ ഫയലൊക്കെ കളഞ്ഞു പോയി. ഇനി അങ്ങനെ ഒരു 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 ഡ്രാബാക്ക് നമുക്ക് ഉണ്ടാവത്തില്ല. ഇനി കെ സ്മാർട്ട് മുഖാന്തരം ഇത് എല്ലാം അവർ സർക്കാരിന്റെ കയ്യിൽ ഒരു ഡാറ്റാബേസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്, ഇനിയെങ്കിലും നമ്മൾ സൈറ്റ് പോയിട്ട് ആ കോർഡിനേറ്റ്സ് എടുത്ത് അത് പ്ലാനിനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അനുകൂലം റെഗുലറൈസേഷൻ കേസിലും ഉണ്ടായിരിക്കും, പുതിയ നിർമ്മാണം കേസിലും ഉണ്ടായിരിക്കും.
മൊബൈലിലെടുത്ത ഡാറ്റയും നമ്മുടെ അവിടുത്തെ സോഫ്റ്റ്വെയർ, അതായത് ദൃഷ്ടി എന്നുള്ള സോഫ്റ്റ്വെയറും രണ്ടും രണ്ടായിട്ട് കിടക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു ദൃഷ്ടി എന്ന് പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ സാർ, ഇത് നമുക്ക് ഗൂഗിൾ എർത്ത് മാപ്പിൽ നമ്മൾ വരയ്ക്കാം.
അതില് വ്യത്യാസം കാണിക്കും.
അങ്ങനെ ഇത് ഇപ്പം ഞാൻ അത് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഗൂഗിൾ എർത്ത് മാപ്പിന്റെ ആക്യുറസി തന്നെ 10 മീറ്ററാണ്.
ഓക്കെ.
ഇപ്പം നാളെ നിങ്ങൾ തന്നെ പറയും KCZMന്റെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞായിരുന്നു അത് ഫോളോ ചെയ്താൽ മതി. അത് ഞാൻ പറയത്തില്ല. നിങ്ങൾ സൈറ്റിൽ പോയി കയ്യിലുള്ള മൊബൈലിൽ തന്നെ നിങ്ങൾ കോർഡിനേറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ അത് ഫാർ ഫാർ ബെറ്റർ ആയിരിക്കും.
ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ചോദിച്ചോട്ടെ സാറേ? ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ചോദിച്ചോട്ടെ
ആ പറഞ്ഞോ പറഞ്ഞോ സാർ, പ്ലീസ്.
സാറേ? 2024-ല് പണിത കെട്ടിടങ്ങൾ 2015 നോട്ടിഫിക്കേഷൻ വെച്ച് ക്രമവൽക്കരിക്കാന്ന് പറയുന്നുണ്ടല്ലോ.
ഓക്കെ.
അത് 2015-ലെ നോട്ടിഫിക്കേഷൻ 50 മീറ്റർ ആണല്ലോ പുഴയിൽ.
അതെ
അപ്പൊ പിന്നെ അത് 50 മീറ്റർ ഇല്ലാണ്ടാണല്ലോ അന്ന് അവർക്ക് നമ്പർ കിട്ടാണ്ട് കിടക്കുന്നത്.
അതെ സാർ, ഞാൻ പറഞ്ഞത് 2024 ഒക്ടോബർ മുമ്പ് വരെ ഉള്ള
അപ്പൊ അതിനാണല്ലോ നമ്മൾ പുതിയ നിയമം 2019 വന്നിരിക്കുന്നത്. അപ്പൊ 2019 നിയമം ആ വന്നിരിക്കുന്നൊരു ഗുണം ആ ഉപഭോക്താവിന്, ആ വ്യക്തിക്ക് കിട്ടാൻ വേണ്ടിയല്ല അവർ വെയിറ്റ് ചെയ്യണം ഇത്ര നാള്.
ആ
അപ്പൊ ഇവിടുന്ന് ക്രമവൽക്കരിക്കാനായിട്ട് ആ ഫയലാണെന്നായിരിക്കും.
2019.
ക്രമവൽക്കരിക്കാൻ ഫയലോടെ വരുമ്പോ 50 മീറ്റർ നോക്കിയാൽ ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് 2019-ന്റെ ഗുണം അവർക്ക് കിട്ടണ്ടത്.
അതെ, 2019 നോട്ടിഫിക്കേഷനകത്ത് തന്നെ ഇവർ പറഞ്ഞിരിക്കുന്നത് എന്താ, ഈ മാപ്പ് അംഗീകരിച്ച് കിട്ടിയതിനു ശേഷം മാത്രമേ ഈ നോട്ടിഫിക്കേഷൻ ബാധകമാകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ 2019 നോട്ടിഫിക്കേഷൻ വെച്ചാൽ നമുക്ക് ഈ ഒക്ടോബർ 24 വരെ അതൊരു പേപ്പറാണ്, ഒരു സാധാ പേപ്പറാണ്, അതിനൊരു വില ഒന്നും ഇല്ലായിരുന്നു. ഒക്ടോബർ 24-ന് ശേഷം മാത്രമേ ആ നോട്ടിഫിക്കേഷന് നമ്മൾ ഫോളോ ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഫോളോ ചെയ്യാൻ തുടങ്ങി നമ്മൾ എത്രാമത്തെ സ്റ്റേറ്റാ? നമ്മൾ നാലാമത്തെ സ്റ്റേറ്റാ. ഫസ്റ്റ് ഒഡീസ ആയിരുന്നു, ഫോർത്ത് കേരള ആയിരുന്നു. അപ്പൊ നമുക്ക് 10 ജില്ലയാണ് കേരള കോസ്റ്റൽ പഞ്ചായത്തുകൾ. ഇതിൽ 2 വർഷം ഏതാണ്ട് നമ്മൾ ഈ കൊറോണയിൽ തന്നെ പോയി ഒരു വർക്ക് നടന്നില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പബ്ലിക് ഹിയറിംഗ് ബാക്കിയുള്ള എല്ലാ പ്രൊസീജിയറും കൂടി നടത്താൻ തുടങ്ങിയപ്പോഴാണ് ഈ ബണ്ട് സ്ലൂയിസ് ഗേറ്റ് അടിസ്ഥാനത്തിൽ നിങ്ങൾ മാപ്പ് വരയ്ക്കാൻ പറഞ്ഞ് പുതിയ ഒരു അമെൻമെന്റ് വന്നു. അപ്പോൾ ബാക്കിയുള്ള 3 സ്റ്റേറ്റും ഇത് വെച്ചിട്ട് ചെയ്തിട്ടില്ല, നമ്മൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ കാലതാമസം വന്നതുകൊണ്ട് ഒരു സൈഡ് ഇപ്പൊ സാർ പറഞ്ഞ മാതിരി ചിലർക്ക് കിട്ടേണ്ട ഒരു ഇത് കിട്ടാതെ പോയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് CRZ-ന് പുറത്ത് പോകാനുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. 66 ഗ്രാമപഞ്ചായത്തുകൾ നേരത്തെ CRZ 3-ലൊക്കെ നമ്മൾ നോ ഡെവലപ്മെന്റ് സോണൊക്കെ ഇപ്പോഴും നമ്മൾ സംസാരിക്കുന്നുണ്ടല്ലോ, 100 മീറ്റർ ആണോ 200 മീറ്റർ ആണൊക്കെ പറയുന്നുണ്ടല്ലോ. അതെല്ലാം ഇപ്പൊ നമുക്ക് 50 മീറ്റർ ആയിട്ട് നമുക്ക് കുറഞ്ഞിട്ടുമുണ്ട്. 66 ഗ്രാമപഞ്ചായത്ത് CRZ 2 മേഖലയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് സൈഡും വെട്ടുവീഴ്ച ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും ഒരു വീട് ആൾറെഡി വച്ച് കഴിഞ്ഞു, അത് റീകൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിൽ അത് കൊണ്ട് ആ ആപ്ലിക്കേഷൻ KSSMA അയച്ചു കൊടുക്കുക. പരമാവധി അത് റെഗുലറൈസേഷൻ ചെയ്യാൻ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ ഞങ്ങൾ നോക്കിയിട്ട് അത് ചെയ്തു തരാം.
സാർ, ഒറ്റ ക്വസ്റ്റ്യൻ സാർ. സാർ, ഏഴിക്കര വില്ലേജിലാണ്, പഞ്ചായത്തിലാണ് 95-ല് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ടാക്സ് അടച്ചിട്ടുള്ള റിസീപ്റ്റ് ഉള്ള ഒരു ബിൽഡിംഗ്. അതിപ്പോ അവിടെ പഞ്ചായത്തിലെ രേഖകളൊന്നുമില്ല, ക്ലയന്റിന്റെ അടുത്ത് രേഖയുണ്ട്. അവർ ആ ബിൽഡിംഗ് റെഗുലറൈസ് ചെയ്യുക അല്ലെങ്കിൽ ആ ബിൽഡിംഗ് നിയമവിധേയമാക്കിയിട്ട് CRZ file വിടുകയുള്ളൂ എന്നാണ് ഏഴിക്കര പഞ്ചായത്ത് പറയുന്നത്. നിലവിൽ റെസിപ്റ്റ് അടച്ചതുണ്ട് നമ്മുടെ കയ്യിൽ, 95-ല് ബിൽഡിംഗ് ടാക്സ് അടച്ച റെസിപ്റ്റ് ഉണ്ട്. അത് റെഗുലറൈസ് ചെയ്യാൻ അല്ലെങ്കിൽ നിയമവിധേയമാണ്.
അത് KSSMA അയച്ചു കൊടുത്താൽ മതി സാർ.
സോറി,
അത് KSSMA അയച്ചു കൊടുത്താൽ മതി സാർ. അത് കിട്ടും, അത് കിട്ടിയിരിക്കും.
കിട്ടും. പഞ്ചായത്ത് ഫോർവേഡ് ചെയ്യുന്നില്ല. പഞ്ചായത്ത് പറയുന്നത് ഇത് ആദ്യം റെഗുലറൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ആദ്യം നിയമവിധേയമാക്കാനാ പറയുന്നത് നോട്ടീസ് വന്നിരിക്കുന്നത്.
ഓക്കെ, ആ നോട്ടീസ് വെച്ചിട്ട് ഒരു പഞ്ചായത്ത് അല്ലല്ലോ ഇതെല്ലാം തടസ്സം ഉണ്ടാ.
യെസ്,
അവർക്ക് അടുത്ത ഒരു അതോറിറ്റി എന്ന് പറയുന്നത് KSSMA area അല്ലേ? അപ്പൊ സാർ ഇങ്ങോട്ട് അയച്ചു കൊടുക്ക്.
ശരി സാർ, ഞങ്ങൾക്ക് നേരിട്ട് അയക്കാൻ വകുപ്പൊന്നുമില്ലല്ലോ. ഹലോ,
എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ആ RTIയുടെ റിപ്ലൈ കൂടി സിസ്റ്റമിലേക്ക് അയച്ചു കൊടുക്കുക.
ഹലോ സാർ, സാറിന്റെ ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
അല്ലെങ്കിൽ RTI ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ സാറ് നേരിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ നേരിട്ട് തന്നെ
ശരി,
കേസ് ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ.
Okay okay, thank you.
Sir sir CRZ 2 ആണ്.
അങ്ങനെ എന്ത് അധികാരമാണ് പറയണത്, അവരല്ല തീരുമാനിക്കുന്നത്.
പറയൂ സാർ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറയൂ സാർ.
ഹലോ സർ, കേൾക്കാവോ?
CRZ 2 ആണ്.
sir, CRZ 2 ആണ്. ഫ്രണ്ടിൽ റോഡുണ്ട്, 12 മീറ്റർ വൈഡ് റോഡ്, 1960-ൽ ഉണ്ടാക്കിയതാണ്. രണ്ട് നില ബിൽഡിംഗ് ഉണ്ട്.
ഓക്കെ,
അത് രണ്ട് എക്സിസ്റ്റിംഗ് 1960-ൽ ഉണ്ടാക്കിയതാണ്. അതിന്റെ മുകളിൽ ഒരു നില ചെയ്യാനായിട്ട് പറ്റുമോ?
പറ്റും. CRZ 2-ൽ ഹൈറ്റ് റെസ്ട്രിക്ഷൻ ഒന്നുമില്ലല്ലോ സാർ.
ഹൈറ്റ് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, റോഡ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
ഇല്ല, FSI FAR മാത്രമേ ഉള്ളൂ condition.
ശരി, FSI ഒക്കെ 0.4 വരുന്നുള്ളൂ, 1 ഏക്കർ ലാൻഡ് ഉണ്ട്.
ഇൻ കേസ് നിയർ ബൈ എന്തെങ്കിലും എയർപോർട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആർമിയുടെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഹൈറ്റ് റെസ്ട്രിക്ഷൻ CRZ നോട്ടിഫിക്കേഷനകത്ത് പറയുന്നില്ല. എസ്പെഷ്യലി CRZ 2 മേഖലയിൽ അത് ഹൈറ്റ് റെസ്ട്രിക്ഷൻ ഇല്ല.
Thank you sir.
Sir, ഒരൊറ്റ കാര്യം, ഒറ്റ ചോദ്യം. നമ്മുടെ ഈ പിന്നെ CRZ 2-ല് പിന്നെ FAR നമ്മൾ 1.5 ആയിരുന്നു പറഞ്ഞിട്ടുണ്ട്.
പറയൂ.
അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
അതെ, എന്നാ അതല്ലേ പറഞ്ഞായിരുന്നു സാർ. FAR 1.5 പറയുന്നത് നമുക്ക് ബിൽഡിംഗ് റൂൾസിന്റെ ഹിസ്റ്ററി എടുക്ക്. ബിൽഡിംഗ് റൂൾസ് പണ്ട് നമുക്ക് മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾസിനായിരുന്നു. ഓക്കെ, പിന്നെ അത് 92 93 ആ കാലഘട്ടത്താണ് പഞ്ചായത്ത് രാജ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ കേരള പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസ് ആയിട്ടും പിന്നെ മുനിസിപ്പാലിറ്റി ആക്ടിന്റെ കീഴിൽ കേരള മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾസ് ആയിട്ടും നമുക്ക് മാറുന്നത്. അപ്പോൾ 2011 നോട്ടിഫിക്കേഷൻ പ്രകാരം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, at the time of the first notification issued. അപ്പോൾ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ ഇഷ്യൂഡ് എപ്പോഴായിരുന്നു?
2000
19/2/1991 ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് FAR FSI എത്രയായിരുന്നു അത്രയും നിങ്ങൾ ഫോളോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എത്രയായിരുന്നു? 1.5 ആയിരുന്നു. ഇത് പിന്നീട് നമുക്ക് ഈ അമെൻമെന്റ് വന്ന് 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 ഇപ്പോൾ നമുക്ക് ഏതാണ്ട് 4 പെർമിസിബിൾ ആയിട്ടും 5 വരെ നമുക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് ഇത്രയും പൈസ അടച്ചിട്ട് പോകാനുള്ളതാണ് നമ്മുടെ നിയമം.
1.5 ആയിരുന്നു. പൈസ അടച്ചിട്ട് കിട്ടും.
ഓക്കെ, ഇത് 1999 ബിൽഡിംഗ് റൂളിനകത്ത് പറയുന്നതാണ്. 1999 ബിൽഡിംഗ് റൂൾസ് ഈ പറയുന്ന FAR FSI revise ചെയ്തു.
പറയുന്നു.
അപ്പൊ ആ FAR FSI 2019 notification വന്നത് എപ്പോഴാ? 2019 ജനുവരി മാസമാണ്. ആ സമയത്തും അപ്ലിക്കബിൾ ആണ്. അപ്പൊ അങ്ങനെ വെച്ചാൽ എനിക്ക് FAR 4 വരെ ധാരാളമായിട്ട് പോകാം.
Right, thank you, thank you.
നമസ്കാരം സാറേ, ഞാൻ ചോദിച്ചോട്ടെ സാറേ? ഈ മാൻഗ്രൂവ്സിന്റെ വ്യക്തികളുടെ പ്രോപ്പർട്ടിയിലുള്ള മാൻഗ്രൂവ്സ് ബഫർ സോണിൽ പെടുന്നില്ലല്ലോ. പക്ഷേ ഈ നമ്മുടെ പഞ്ചായത്തുകളിൽ, അരുക്കുറ്റി പഞ്ചായത്തുകളിൽ പല സ്ഥലങ്ങളിലും മാൻഗ്രൂവ്സ് വ്യക്തികളുടെ ബഫർ സോണായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിനെന്തെങ്കിലും മാർഗമുണ്ടോ?
ആ സാർ, ഉണ്ട് ഉണ്ട്. സോ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇപ്പം ഞങ്ങൾ ഇത് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കൊണ്ട് ചെയ്തതാണ്. സർക്കാർ ഭൂമിയിലുള്ള കണ്ടൽ മാത്രമേ നിങ്ങൾ 50 മീറ്റർ ബഫർ വരയ്ക്കാൻ പറഞ്ഞു. ഇതേ ഒരു പ്രശ്നം കൊല്ലം ജില്ലയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ സർക്കാർ ഭൂമിയാണോ പ്രൈവറ്റ് ഭൂമിയാണോ ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു ക്ലാസിഫിക്കേഷൻ ഇവർ ചെയ്തു വെച്ചു. ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങൾ പബ്ലിക് ഹിയറിംഗ് നടത്തിയപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു ആ പഞ്ചായത്ത് സെക്രട്ടറിമാരോടും അല്ലെങ്കിൽ പഞ്ചായത്തിലെ പ്രതിനിധികൾ പങ്കെടുത്ത പാർട്ടിയുടെ പ്രതിനിധികളായാലും അല്ലെങ്കിൽ സാധാരണ പബ്ലിക്കായാലും ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇവരുടെ മറുപടി ഒന്നും പ്രത്യേകിച്ച് ഞങ്ങൾ ചോദിച്ച ഈ സ്ഥലങ്ങളിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, മാപ്പ് അപ്രൂവൽ ആകട്ടെ, ഇനി ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി അത് സ്വകാര്യ വ്യക്തിയുടെ ഒരു ഭൂമിയാണ് എന്നൊക്കെ തെളിയിക്കാൻ എന്തെങ്കിലും ഡോക്യുമെന്റ് കൊണ്ടുവന്നെങ്കിൽ ഈ 50 മീറ്റർ ബഫർ ഞങ്ങൾ ഒഴിവാക്കി കൊടുക്കും.
സാറേ, ഇത് ഡാറ്റാ ബാങ്കിന്റെ കോപ്പിയിലെല്ലാം വ്യക്തികളുടെ പേര് എഴുതിയിട്ടുണ്ട് ഈ സർവേ നമ്പർ വെച്ചിട്ട്.
അതെ സാർ, അത് ഇപ്പം ഇതിലുള്ള ഒരു പ്രശ്നം വെച്ചാൽ ബിൽഡിംഗ് പെർമിറ്റ്, ബിൽഡിംഗ് ടാക്സ് ബാക്കിയുള്ളതെല്ലാം കളക്ഷൻ നടത്തുന്നത് LSGA. Okay, പക്ഷേ ഇതിന്റെ ഇപ്പൊ ഈ
അവിടെ അല്ല ഇവിടെ.
ഭൂമിയുടെ രേഖയോ അല്ലെങ്കിൽ ഭൂമിയുടെ നമ്മൾ കരമടയ്ക്കുന്നതെല്ലാം വില്ലേജ് ഓഫീസിലാണ്. അപ്പോൾ അത് വരുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലാണ്. ഒരു സൈഡ് LSG department, ഒരു സൈഡ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. ഇപ്പൊ ഈ കണ്ടലും ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് ആരും സർട്ടിഫൈ ചെയ്യണമെങ്കിൽ അത് ചിലപ്പം അഗ്രികൾച്ചർ ഓഫീസർ ആയിരിക്കും. അപ്പൊ ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റ് കൂടി ചേർന്ന് നമുക്ക് അയക്കേണ്ട ഒരു ഡോക്യുമെന്റ് ത്രൂ സെക്രട്ടറി, ആ കൺസേൺ സെക്രട്ടറി മുഖാന്തരം ഇങ്ങോട്ടേക്ക് KCCMയിലേക്ക് അയച്ചു കൊടുത്തെങ്കിൽ അത് നമുക്ക് ശരിയാക്കാൻ പറ്റും. ഇതാണ് പ്രൊസീജിയർ.
സാർ, ഒറ്റ ക്വസ്റ്റ്യൻ. നമുക്കിപ്പോ ലാസ്റ്റ് ഈ ഒരു ഡേറ്റ് വരെയുള്ള കെട്ടിടങ്ങൾ റെഗുലൈസ് ചെയ്യാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്തെങ്കിലും ഓർഡർ ഇനി വരാനുണ്ടോ ഭാവിയിൽ?
ഇല്ല.
ഹലോ.
അങ്ങനെ ഒരു സെപ്പറേറ്റ് ഓർഡർ വരത്തില്ല. എന്താ അറിയോ, നേരത്തെ ആ കേൾക്കുന്നുണ്ടോ സാർ?
ആ, കേൾക്കുന്നുണ്ട്.
കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം.
അങ്ങനെ ഒരു സെപ്പറേറ്റ് ഓർഡർ വരത്തില്ല. സെപ്പറേറ്റ് ഓർഡർ റെഗുലറൈസേഷന്റെ കേസിൽ വരാൻ സാധ്യതയില്ല. എന്താ അറിയോ, നേരത്തെ നമുക്ക് ഈ ജില്ലാ കമ്മിറ്റി ആയിരുന്നു ഈ എല്ലാ ആപ്ലിക്കേഷനും പ്രോസസ്സ് ചെയ്തത്. ഓക്കെ, ഇപ്പൊ ജില്ലാ കമ്മിറ്റിക്ക് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഒന്നും അയക്കുന്നില്ല. ലോക്കൽ ബോഡി തന്നെ ബിൽഡിംഗ് പെർമിറ്റ് 300 സ്ക്വയർ മീറ്ററുള്ള വീടുകൾ അവിടെ വെച്ച് തന്നെ ക്ലിയറൻസ് കൊടുക്കുന്നുണ്ട്. റെഗുലറൈസേഷന്റെ ആപ്ലിക്കേഷന് KCCMക്ക് മാത്രമേ അധികാരമുള്ളൂ. അപ്പൊ The power shall not be further delegated ഉള്ളതാണ് സാധാരണ ഒരു സെൻട്രൽ ആക്ടിൽ പറയുന്ന ഒരു നിയമം.
തിരുവനന്തപുരത്ത്.
അപ്പൊ ആൾറെഡി KCCMക്ക് കൊടുത്തിട്ടുള്ള ഒരു അധികാരം ഒരു ജില്ലാ കളക്ടർക്ക് വീണ്ടും നമ്മൾ ഫർദർ ഡെലിഗേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് സെപ്പറേറ്റ് ഒരു ഓർഡർ ഒന്നും വരത്തില്ല. ബട്ട് റെഗുലറൈസേഷന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ നേരിട്ട് KCCMക്ക് അയച്ചോളൂ. അത് ഇവിടെ നമ്മൾ പരിശോധിച്ചിട്ട് അത് 2011 റെഗുലറൈസേഷൻ ചെയ്തത്.
അത് കൊമേഴ്സ്യൽ ആയാലും റെസിഡൻഷ്യൽ ആയാലും അയക്കാലോ അല്ലേ? എല്ലാ ബിൽഡിങ്ങും പറ്റുമല്ലോ അല്ലേ sir?
Commercial building regularisation ഇല്ല സാർ. കമേഴ്ഷ്യൽ ബിൽഡിംഗ് റെഗുലറൈസേഷൻ ചെയ്യാനും പറ്റില്ല. 2019 നമ്മൾ നടപ്പിലാക്കിയ ആ തീയതി മുതൽ കമേഴ്ഷ്യൽ ബിൽഡിംഗ് ഞങ്ങൾ റെഗുലറൈസേഷൻ ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യാനും പറ്റത്തില്ല. ഇത് മിനിസ്ട്രി ഒരു ഓർഡർ, ഒരു ഉത്തരവ് ഇറക്കിയായിരുന്നു. ആ ഉത്തരവ് മുംബൈ ഹൈക്കോടതിയും NGTയും കൂടി അത് സ്റ്റേ ചെയ്തു. അപ്പോൾ സ്റ്റേ ചെയ്തത് കൊണ്ട് ഇതുവരെ അത് വെക്കേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഒരു ഉത്തരവ് വരാതെ കമേഴ്ഷ്യൽ ബിൽഡിംഗിന്റെ റെഗുലറൈസേഷനിലേക്ക് കടക്കാൻ പറ്റില്ല.
Okay sir, thank you, thank you.
Okay sir. Okay, നമ്മുടെ ക്വസ്റ്റ്യൻ തീരാനായി.
സാറേ, ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ സാറേ, ഒരു ക്വസ്റ്റ്യൻ.
വേഗം പറഞ്ഞോളൂ.
നമ്മുടെ CRZ 2, ഒരു ക്വസ്റ്റ്യൻ സാറേ.
ഒരു ഇതോടെ അവസാനിപ്പിക്കും കേട്ടോ.
CRZ 2 പ്രകാരം നമ്മുടെ മാപ്പിനകത്ത് ഇപ്പോഴും അത് മാറാണ്ട് CRZ 3-ഉം CRZ 1B ആയിട്ടാണ് ഇപ്പോഴും കിടക്കുന്നത് സാറേ. പക്ഷേ ഇപ്പോൾ CRZ 2 ആയ മാപ്പ് മാറിയത് കുമ്പളം പഞ്ചായത്ത്.
ആ സാർ, ഇത് ഞങ്ങൾ പബ്ലിക് ഹിയറിംഗിന് ഒരു 45 ദിവസം മുമ്പേ ഈ മാപ്പ് പബ്ലിക് ഡൊമൈനിൽ ഇട്ടായിരുന്നു. ഇത് കൂടാതെ ഞങ്ങൾ ട്രെയിനിങ് അവിടെ എല്ലാവർക്കും ഞങ്ങൾ ട്രെയിനിങ് കൊടുത്തായിരുന്നു. പബ്ലിക് ഹിയറിംഗ് കഴിഞ്ഞിട്ട് ഒരു 30 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാ അവസരങ്ങളും ഇപ്പോൾ നമ്മൾ ഏതാണ്ട് കളഞ്ഞിട്ട് ഇപ്പോൾ പറയുമ്പോൾ
അല്ല, നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു. അതിന് അപേക്ഷയും കൊടുത്ത് കമന്റും കൊടുത്തായിരുന്നു നമ്മൾ.
അതിന് മറുപടി വന്നിട്ടുണ്ടായിരിക്കും.
ഇല്ല, ഒന്നും വന്നിട്ടില്ല.
ഓക്കെ, അത് ഇപ്പോൾ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളതൊന്ന് പരിശോധിച്ച് മാത്രമേ പറയാൻ പറ്റൂ.
നമ്മള് പബ്ലിക് ഹിയറിംഗ്സിന് രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ അതിനും കൊടുത്ത്, നേരിട്ട് നമ്മൾ ഓൺലൈൻ ചെയ്ത് കൊടുത്ത്. പക്ഷെ ഇപ്പോഴും മാപ്പ് അവിടെ 3Bയും 1B ആന്ന് പറഞ്ഞാണ് കിടക്കണത്.
അതെ, അപ്പൊ അത് 3Bയും 1B ആയിട്ട് അവിടെ കാരണം
അത് കുമ്പളം പഞ്ചായത്തിൽ അതുണ്ട് ക്ലോസ് ഗേറ്റ് ബണ്ട് ഗേറ്റ് ഉള്ളത് മാർക്ക് ചെയ്തേക്കണത്, ബണ്ട് ഗേറ്റ് മാർക്ക് കുമ്പളം പഞ്ചായത്തിലെ ബണ്ട് ഗേറ്റ് മാർക്ക് ചെയ്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഒരു 5-8 ഏക്കർ CRZ ഇപ്പോഴും കിടക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുത്താണ്, ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കുമ്പളം പഞ്ചായത്തിൽ. അതിനെന്തെങ്കിലും ഇനി എന്തെങ്കിലും വേറെ മാർഗം ഉണ്ടോ?
സാറേ, അത് എന്തെങ്കിലും മാർഗം ചെയ്ത് തന്നെ അത് സാറേ.
ഈ ഇടയ്ക്ക് മാപ്പ് നമ്പർ 32-ലും 37-ലും 35, 35, 37 ഈ മൂന്ന് മാപ്പിലും കറക്ഷൻ വരുത്തണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് പരാതി കിട്ടിയിട്ടുണ്ടായിരുന്നു. പരാതിയല്ല, ഒരു റെപ്രസെൻറ്റേഷനായിട്ട് അവിടെ ബണ്ടുകൾ നേരത്തെ കാണിച്ച ബണ്ടുകൾ ഈ പുതിയ മാപ്പിനകത്ത് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു റെപ്രസെൻറ്റേഷൻ കിട്ടി. അപ്പോൾ ഞങ്ങളിത് മിനിസ്ട്രിയിൽ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എവിടെയൊക്കെ കറക്ഷൻ വരുത്തണമെന്നുള്ളത്. അപ്പോൾ ഷീറ്റ് നമ്പർ ഇപ്പം ഞാൻ പറഞ്ഞ ഈ മൂന്ന് ഷീറ്റായെങ്കിൽ ആ മൂന്ന് ഷീറ്റ് ഇപ്പം നമ്മൾ ഓരോരോ ഷീറ്റായിട്ടല്ല കേരളത്തിൽ മൊത്തം അപ്പോൾ എവിടെയൊക്കെ മാറ്റം വരുത്തണമെന്നുള്ളത് KCZMA മീറ്റിങ്ങിൽ ആദ്യം ഡിസ്കസ് ചെയ്തിട്ട് സ്റ്റേറ്റ് നമ്മൾ കേരള സ്റ്റേറ്റിൽ ഇത് പരിസ്ഥിതി ഡിപ്പാർട്ട്മെൻറ്റ് വഴി ടെക്നിക്കൽ കമ്മിറ്റിയിലേക്ക് ഇത് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളിപ്പം ഒരു സാറ് പറയുന്നുണ്ടായിരുന്നു, നമ്മൾ കണ്ടലുടെ ഇത് വരച്ചത് തെറ്റായിരുന്നു, സ്വകാര്യ ഭൂമിയിലായിരുന്നു, പക്ഷേ നിങ്ങൾ കണ്ടൽ വരച്ചത് ബഫർ വരച്ചത് തെറ്റായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പരാതികൾ നമ്മളത് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ CRZ 1B മേഖലയിൽ തെറ്റായിട്ട് കാണിച്ചിട്ടുണ്ട്, അവിടെ ബണ്ട് സ്ലൂയിസ് ഗേറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴും അത് HTL മാറ്റം വരുത്തിയില്ല. അപ്പോൾ അങ്ങനെയുള്ള പരാതികൾ അതെല്ലാം കൂടി ഞങ്ങൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടി ഞങ്ങൾ ഒരുമിച്ച് കേന്ദ്രത്തേക്ക് സ്റ്റേറ്റ് സർക്കാർ വഴി അയച്ചു കൊടുക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ടേ ഇത് മാറ്റം ഉണ്ടാവുള്ളൂ. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ ഇതിലുള്ള ഒരു സമയം എന്ന് വെച്ചാൽ മിനിമം ഒരു 6 മാസമെങ്കിലും പിടിക്കും. അന്നേ നമുക്കിത് മാറ്റം വരുത്താമായിരുന്നു, അന്ന് ഇത് എളുപ്പമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഇനി വീണ്ടും ഓരോ മാപ്പിൽ ഇത് മാറ്റം വരുത്തണമെങ്കിൽ ഈ ചടങ്ങ് എല്ലാം കഴിഞ്ഞ് വരണമെങ്കിൽ എന്തായാലും ഒരു 6 മാസമെങ്കിലും സമയം പിടിക്കും.
മാർഗമുണ്ടോ? മാർക്ക് കിട്ടുമോ അത്?
അതെ സാർ, അതാ ഞാൻ പറഞ്ഞ മാർഗത്തിനുള്ള വഴിയാണ് ഞാൻ പറഞ്ഞായിരുന്നു.
ഓക്കെ, 6 മാസം വെയിറ്റ് ചെയ്യണം. അപ്പൊ അതിന് ഇനി വല്ല ഞങ്ങൾ അപേക്ഷ ഇനി വല്ല അപേക്ഷ വല്ലതും കൊടുക്കേണ്ടതുണ്ടോ? ഇനി വല്ല
കൊണ്ടുപോകേ പറ്റുള്ളൂ, അടുത്തടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോവാം.
സജിമോഹൻ സാറേ, അത് പറഞ്ഞില്ലേ, മറുപടി പറഞ്ഞില്ലേ?
അല്ല, ഓക്കെ, അല്ല ഞാൻ പറഞ്ഞ ഇനി വേറെ വല്ല അപേക്ഷ വല്ലതും കൊടുക്കണോ എന്ന് അറിയാനാ ഞാൻ ചോദിച്ചത്.
എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാം സാർ. അത് എല്ലാ സമയത്തും ഓപ്പൺ ചെയ്യാം. നിങ്ങൾ ഏത് സമയത്ത് വേണമെങ്കിലും ഇതുപോലെ എന്തെങ്കിലും മാപ്പിനകത്ത് വെട്ടുവീഴ്ച ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഡാറ്റ എന്തെങ്കിലും മിസ്സിംഗ് ആയെങ്കിൽ അത് നിങ്ങൾ ത്രൂ ലോക്കൽ ബോഡി ഇവിടെ എത്തിക്കണം. അത്രയും.
ഓക്കെ ഓക്കെ, അത് അവിടെ നേരിട്ട് വന്ന് തന്നെ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്താൽ മതിയോ?
അല്ല സാർ, അല്ല അല്ല, ബൈ പോസ്റ്റ് അയച്ചാൽ മതി.
ബൈ പോസ്റ്റ് അയച്ചാൽ അപ്പൊ ഒന്നും കൂടെ അയക്കാതെ.
By post.
Okay okay സാറേ, നമുക്ക് ഈ മീറ്റിംഗ് അവസാനിപ്പിക്കേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ കലാശ് സാർ, നമുക്കിത് അവസാനിപ്പിക്കേണ്ടതുണ്ട്.
Thank you very much.
ഓക്കെ.
ആ സാർ, അത് ഈ നോട്ടിഫിക്കേഷൻ മൊത്തം നമ്മൾ തുടക്കം തൊട്ട് ലാസ്റ്റ് വരെ ഉള്ളത് ചിലപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ മേ ബി എൻ്റെ ലാംഗ്വേജ് ചിലപ്പം റീച്ച് ആയി കാണത്തില്ലായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഇന്റർനെറ്റിന്റെ ചില പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടായിരിക്കും. ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ ജിതിൻ സാറിനെ ഷെയർ ചെയ്യാം. So you please circulate among the members. അപ്പോൾ അത് പെർമിസിബിൾ ആൻഡ് പ്രോഹിബിറ്റഡ് ആക്ടിവിറ്റീസ് അത് സെപ്പറേറ്റ് ആയിരിക്കും, നോട്ടിഫിക്കേഷൻ മാത്രം സെപ്പറേറ്റ് ആയിരിക്കും, പിന്നെ KCZMയുടെ മാപ്പ് സെപ്പറേറ്റ് ആയിരിക്കും, അത് ഓരോരോ ജില്ലയുടെ ഉണ്ടായിരിക്കും. ഇത് കൂടാതെ നമ്മൾ ചെയ്യേണ്ട ജോലി പ്രോസസ്സിംഗ് ഓഫ് ആപ്ലിക്കേഷൻ അത് സെപ്പറേറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത് സാറ് വീഡിയോ ഒരെണ്ണം ഒരെണ്ണമായിട്ട് ഞാൻ അയച്ചു തരാം, സാർ അത് സർക്കുലേറ്റ് ചെയ്യും.
Okay sir, thank you.